ഇപ്പൊ ഏതാണ്ട് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഒരു ചാക്ക് കുരുമുളക് ഇങ്ങനെ മെതിച്ചു കഴിഞ്ഞു.
ആ, മെതിച്ചു കഴിഞ്ഞു.
ആ
മുളക് ഇങ്ങനെ വരുന്ന നമ്മളിനി ചാക്കിട്ട് എടുത്തിട്ട് ഉണ്ടായി മതി.
ആ
വേറെ നമ്മൾ വേറെ ചവിട്ടുന്ന മാത്രം പാടും കഷ്ടപ്പാടുകളൊന്നും ഇല്ല ഇതില്.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല.
അപ്പൊ അതിന്റെ തിരിയുന്ന പൂർണ്ണമായിട്ട് തന്നെ മുളക് അടർന്നാണ് നമുക്ക് കിട്ടുന്നത്.
ആ ആ ഇത് ഇത് നമ്മള് ഇത്ര ഓരോ ഓരോ മുളകുകൾ ഇതിൻ്റെ അകത്ത് കാണും.
പിന്നെ ഇതെന്ത് ചെയ്യും നമ്മൾ? ഈ ചീരിപ്പൊന്ന് വാരി
അത് നമ്മൾ ഒന്നര ഇടുമ്പം ഇത് കംപ്ലീറ്റ് ആയിട്ട് പോരും.
ഒന്നുകൂടി ഇടുമ്പോ പൂർണ്ണ തോതിൽ അതിന്റെ ചീരിൽ നിന്ന് കുരുമുളക് അടർന്ന് വീഴും അല്ലെ?
ആ, പോരും. ആ.
എല്ലാവർക്കും നമസ്കാരം. കുരുമുളക് വിളവെടുപ്പ് സീസൺ ആകുമ്പോൾ ഉണരുന്ന ഒരു സംരംഭമാണ് മുള്ളരിക്കുടിയിലെ കുരുമുളക് മെതിച്ചു കൊടുക്കുന്ന ഒരു സംരംഭം. അർജുൻ നമസ്കാരം.
നമസ്കാരം സാറേ.
എത്ര നാളായി ഇങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു 4 വർഷം ആയി നമ്മൾ തുടങ്ങിയിട്ട്.
വളരെ വേഗത്തിൽ നമുക്ക് കുരുമുളക് മെതിച്ചു കൊടുക്കാൻ പറ്റും. എന്തൊക്കെയാണ് യന്ത്രത്തിന്റെ പ്രത്യേകത?
ഇത് കറണ്ടിൽ പ്രവർത്തിക്കുന്ന മോട്ടറാണ്.
ആ
ഇത് നമ്മൾ മുളകിട്ട് നമ്മൾ ചവിട്ടി നമ്മൾ പണ്ട് കാലത്ത് മുളകെല്ലാം കാലോട്ട് മെതിച്ചെടുക്കുന്ന സമ്പ്രദായമായിരുന്നു ഇത്.
അതെ.
അത് നമുക്കൊരു ചാക്കൊക്കെ മെതിക്കണമെങ്കിലും നമ്മൾ കുറെ കഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു.
ആ
ഇതാകുമ്പോ പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ മുളക്
ആ ഒരു കുരുമുളക് മെതിച്ച് അതിന്റെ തിരി എവിടേക്ക് പോകും? അതിന്റെ ആ
തിരി ഈ ഭാഗത്തോട്ട് വരും. എന്നിട്ട് കുരുമുളക് മുളകായിട്ട് ഇതിന്റെ അകത്തോട്ട് ഇവിടെ ഈ ഗ്യാപ്പിൽ കൂടെ ഇതിലെ മുരിക്കോട്ടിലേക്ക് അകത്തോട്ട് വരും.
ആ അത് ശരി. ഈ യന്ത്രത്തിന്റെ പ്രത്യേകത, ഈ യന്ത്രത്തിന്റെ പേരെന്താ?
ഇത് കുരുമുളക് മെതിക്കുന്ന യന്ത്രമെന്നുള്ളൂ. പോപ്പുലർ കട്ടപ്പനക്കാരുടെ മെഷീനാണ്
ആ, കട്ടപ്പന പോപ്പുലറിൽ നിന്ന് മേടിച്ചതാണ്.
എടുത്താണ്. ആ
അത് ശരി. ഇത് കറണ്ടി പ്രവർത്തിക്കുന്നല്ലാതെ ഉള്ള യന്ത്രങ്ങളുണ്ടാവും അല്ലേ?
ആ ഡീസൽ പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ
ഇത് കറണ്ടി പ്രവർത്തിക്കുന്നതാണ്, കംപ്ലൈന്റ് ഒന്നുമില്ല അല്ലേ?
കംപ്ലൈന്റ് ഒന്നുമില്ല.
അപ്പൊ എന്തായാലും ഇവിടെ സീസൺ ആരംഭിച്ചു കുരുമുളകിന്റെ.
സീസൺ എല്ലാവരും നമ്മുടെ നാട്ടിൽ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്.
ആ, എത്ര നാളായി ഇപ്പൊ നമ്മൾ മെതി തുടങ്ങിയിട്ട്?
ഇപ്പോ ഏകദേശം ഒരു മാസം അടുത്താറായി തുടങ്ങിയിട്ട്.
ആ, തിരി ഒറ്റ ഒറ്റയടിക്ക് തന്നെ നമുക്ക് കംപ്ലീറ്റ് മണികളും കൊഴിഞ്ഞ ഇതിന്റെ തിരി ചീരല്ലേ
ഇല്ല, ആ തീരെ ഒറ്റയടിക്ക് പോരത്തില്ല. രണ്ടാമത് ഒന്നുകൂടി നമ്മൾ ഇട്ട് കഴിയുമ്പോ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോരും.
കംപ്ലീറ്റ് ആവും. അപ്പൊ നമുക്കൊന്ന് മെതിച്ച് കാണാം.
ആ
നമുക്ക് കാര്യക്ഷമമായിട്ട് തന്നെ നമുക്ക് കുരുമുളക് മെതിച്ചെടുക്കാനായിട്ട് കഴിയും, ഇല്ലല്ലേ?
കഴിയുന്നുണ്ട്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പഴുത്ത മുളകാണെങ്കിലും അതിന്റെ തൊലി പോവോ ചതയോ ഒന്നും ഉണ്ടാവില്ല.
ആ, അത് പൂർണ്ണ തോതിൽ തന്നെ നമുക്ക് അടർന്ന് തന്നെ പോരുകയാണ് അല്ലേ?
അതുകൊണ്ട് പൂർണ്ണ തന്നെ അടർന്ന് തന്നെ പോരുകയാണ്.
അതാണ് ഈ മെഷീന്റെ പ്രത്യേകത. എന്തായാലും മുള്ളരിക്കുടിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും വേഗത്തിൽ കുരുമുളക് മെതിക്കാം. എവിടെ നിന്ന്? അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്?
നമ്മളൊരു ചാക്കിന് 50 രൂപ വീതമാണ് നമ്മൾ ചാക്ക് മേടിക്കുന്നത്.
ആ,
നമ്മൾ ഈ കൊന്നത്തടി മേഖലയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും തന്നെ നമുക്ക് കുരുമുളക് എത്തുന്നുണ്ട്. തിങ്കൾക്കാട്, മുനിയറ, പണിയൻകുടി, കമ്പിളികണ്ടം, പാറത്തോട്, തിരിഞ്ഞാങ്കുട്ടി, മാവടി ഇങ്ങനെയുള്ള സൈഡിൽ നിന്നെല്ലാം നമുക്ക് മുളക് എത്തുന്നുണ്ട്.
അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ അധ്വാനം ഇല്ലാണ്ട് തന്നെ നമുക്ക് മെതിച്ച് കിട്ടുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു സൗകര്യം അല്ലേ?
സൗകര്യം.
ആ,
നമ്മൾ രാവിലെ തൊട്ടുള്ള ഒരു കർഷകർ പറിച്ച് നമ്മളെപ്പോലെ കർഷകർ പറിച്ച് മടുത്ത് കഴിയുമ്പോൾ ഇത് ചവിട്ടുകാരന് കാലുകൊണ്ട് മതിക്കാൻ ഭയങ്കര കഷ്ടപ്പെട്ടുള്ള പണിയാണ്. ഒരു ചാക്കിനെ മതിക്കുന്ന നല്ല സമയം ഇതുണ്ട്.
എടുക്കും,
ഇത് നമ്മളൊരു മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ സമയ ലാഭം ഉള്ളതുകൊണ്ടും അധ്വാനം കുറവുള്ളതുകൊണ്ടും എല്ലാവരും തന്നെ ഇങ്ങോട്ട് വരും.
വരും. അപ്പൊ ഒരു ചാക്കെന്ന് പറയുന്നത് നിറച്ച് അല്ലേ?
ആ, നിറച്ചൊരു ചാക്ക്
ഒരു ചാക്ക് നിറച്ച് ഇവിടെ കൊണ്ടുവന്ന് മെതിച്ച് അത് മണിയാക്കി പിന്നെ കൊണ്ടുപോയി നിരത്തി ഉണക്കിയാൽ മാത്രം മതി അല്ലേ?
ഉണക്കിയാൽ മാത്രം മതി.
അപ്പൊ അതിന് നമ്മൾ ഈടാക്കുന്നത് 50 രൂപയാണ്.